അമ്മയും മക്കളും എന്ന രീതിയിലല്ല, സുഹൃത്തുക്കളെപ്പോലെയാണ് പെരുമാറാറുള്ളതെന്ന് പല കുടുംബാംഗങ്ങളും അഹങ്കരിക്കാൻ വേണ്ടി പറയാറുണ്ട്. പലപ്പോഴും അതിൽ സത്യമുണ്ടാവാറില്ല. എന്നാൽ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും എന്ന രീതിയല്ല, സുഹൃത്തുക്കളെപ്പോലെയാണ് എല്ലാവരും തമ്മിലെന്നത് അവരുടെ സംസാരത്തിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. മക്കളുടെ വൈബിന് അനുസരിച്ച് സഞ്ചരിക്കുന്ന മാതാപിതാക്കൾ. ഇവ ഇതുവരെ ആറുപേർ അടങ്ങിയ കുടുംബമായിരുന്നെങ്കിൽ മരുമകനായി അശ്വിൻ വന്നതോടെ അത് ഏഴംഗ കുടുംബമായി മാറി. നാല് പെൺമ പെൺമക്കൾക്കൊപ്പം സ്നേഹിക്കാൻ ഒരു മകനെക്കൂടി കിട്ടിയ സന്തോഷത്തിലാണ് കൃഷ്ണകുമാർ. മരുമകന് മുണ്ടുടുപ്പിച്ചു കൊടുക്കുന്നതും വസ്ത്രം സെലക്ട് ചെയ്യാൻ സഹായിക്കുന്നതുമെല്ലാം കൃഷ്ണകുമാറാണ്. അച്ഛനൊപ്പം സമയം ചിലവഴിക്കാൻ അശ്വിനും താൽപര്യമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുടുംബസമേതം ബാലിയിൽ അവധി ആഘോഷിക്കുകയാണ് കൃഷ്ണകുമാറും കുടുംബവും. വിവാഹശേഷം ദിയയും അശ്വിനും നടത്തുന്ന ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് കൂടിയാണ് ബാലിയിലേക്കുള്ള യാത്ര. ഒരു ഹണിമൂൺ ട്രിപ്പെന്ന് വിശേഷിപ്പിക്കാം. അടുത്തിടെയായി ബാലിയാണ് എല്ലാവരും അധികം ആഘോഷിക്കാനായി തിരഞ്ഞെടുക്കുന്ന പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ബാലിയിലെ വിശേഷങ്ങളെല്ലാം കൃത്യമായി സോഷ്യൽ മീഡിയ വഴി ദിയയും അശ്വിനും കൃഷ്ണകുമാറും അഹാനയും സിന്ധുവുമെല്ലാം ആരാധകരിലേക്ക് എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മകൾക്കും മരുമകനുമൊപ്പം രജനീകാന്ത് ചിത്രത്തിലെ വൈറൽ സോങ്ങിന് റീൽ ചെയ്ത് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും എത്തിയിരുന്നു. ഓസിയുടെ ഐഡിയ പ്രകാരം ഒരു രസത്തിനായി ചെയ്ത ഡാൻസെന്ന് തലക്കെട്ട് നൽകിയാണ് കൃഷ്ണകുമാർ വീഡിയോ പങ്കിട്ടത്. മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ കണക്കിന് വ്യൂസാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. ജീൻസും ബനിയനിലും ഏറ്റവും സ്റ്റൈലിഷായി എത്തിയത് കൃഷ്ണകുമാർ തന്നെയായിരുന്നു. സിന്ധുവും വളരെ നാളുകൾക്ക് ശേഷം മക്കൾക്കൊപ്പം റീൽസിന് ചുവടുവെക്കുന്നത്. വൈറൽ ഡാൻസിന് പിന്നാലെ ബാലിയിലെ ഫേമസായ ബാലി സ്വിംഗ് പരീക്ഷിച്ചതിന്റെ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സിന്ധുവും കൃഷ്ണകുമാറും. ബാലി സ്വിങ്ങിൽ കയറുമ്പോൾ സ്ത്രീകൾക്ക് ധരിക്കാറുള്ള ലോങ് ടെയിലുള്ള ഗൗണൊക്കെയണിഞ്ഞ് ഇരുപതുകാരിയെപ്പോലെയായിരുന്നു സിന്ധു. സിന്ധുവിന്റെ ഗൗണിന് മാച്ചാകുന്നതായിരുന്നു കൃഷ്ണകുമാറിന്റെ വേഷവും. ഇരുവരുടെയും ഊഞ്ഞാലാട്ടത്തിന്റെ വീഡിയോ വൈറലായതോടെ ആരാധകർ പ്രശംസിച്ച് എത്തിയിരുന്നു. ജസ്റ്റ് വൗ എന്നാണ് കമന്റുകളേറെയും.